Antique ജെറിയിൽ നെയ്ത് വന്നിരിക്കുന്ന പുതിയ മന്ത്രകോടി സാരികൾ, വിഷു കഴിഞ്ഞിട്ട് ഇപ്പോൾ നെയ്ത് വന്ന സാരികളാണ്. അപ്പോൾ അതിന്റെ പുതിയ കളേഴ്സുകളും എത്തിയിട്ടുണ്ട്. ആൻറ്റിക് ജെറിയാണ്, ഓൾ ഓവർ ബോഡി ഫുള്ളും ആൻറ്റിക് ജെറിയാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് വെറും ഹോൾസെയിൽ പ്രൈസ് 1350 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡ്, അതും ബോഡി ഫുള്ളും ഞാൻ പറഞ്ഞ പോലെ ആൻറ്റിക് ജെറിയാണ്. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് കസവിന്റെ ജെറിയാണ് വന്നിരിക്കുക കേട്ടോ. നല്ലൊരു പേർപ്പിൾ ഷെയ്ഡ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇല്ല നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ ഷോപ്പ് വരിക. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. പേസ്റ്റൽ ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് സാരി, വെഡ്ഡിങ് സാരിക്ക് ഫസ്റ്റ് സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരി ആയിരിക്കും കേട്ടോ. റീറ്റെയിൽ ഷോപ്പിൽ 2500 രൂപ പ്രൈസ് വരുന്ന സാരിയാണ്. വെറും 1350 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡ്. ഇത് ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. Thank you.